ഇതൊക്കെ കൃത്യമായിട്ട് ക്യാമറയാണെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഇല്ലായെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ടും അത് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടാകും, നോട്ടീസ് പോയിട്ടുണ്ടാകും. അതിൽ നമുക്ക് ഫാമിലിയാണ്, ചെറിയ കുഞ്ഞാണെന്നിട്ട് ഒഴിവാക്കാനൊന്നും പറ്റുകയില്ല. മിക്കവാറും ഇവരുടെ ടൈം പറയുന്നുണ്ടെങ്കിൽ സാറേ ഞാൻ എൻ്റെ മുമ്പത്തെ ദിവസം രാത്രി ഒന്ന് മദ്യപിച്ചാണ് സാറേ, അതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയതാണ്. ഇവരുടെ ഭാഗത്ത് ഈ പറഞ്ഞ പ്രതിയാണെങ്കിലും ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ കുറവായിരിക്കും, അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ടറി നെഗ്ലിജൻസ് ആയിരിക്കും, ചിലപ്പോൾ ഇവർ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാകില്ലായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡ്രൈവറുടെ ലൈസൻസിന് അഗേൻസ്റ്റ് നടപടികൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് ഒരു സർക്കുലർ, ഒരു ഗൈഡ് ലൈൻസ് നമുക്ക് തന്നിട്ടുണ്ട്.
ഇപ്പോൾ ലൈസൻസ് സസ്പെൻഷൻ ഉണ്ടല്ലോ, അങ്ങനെയുള്ള വകുപ്പുകളൊക്കെ എങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നടപ്പിലാക്കുന്നത്?
മോട്ടോർ വാഹന വകുപ്പ് ലൈസൻസിങ് അതോറിറ്റിയുടെ ആ പവറാണ്. Regional transport officer, joint regional transport officer, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, ഇവരൊക്കെ ലൈസൻസിങ് അതോറിറ്റീസാണ്. അപ്പോൾ ഇവരുടെ ജോലിയുടെ ലക്ഷ്യം ഇതിൻ്റെ മോട്ടോർ വാഹന നിയമങ്ങൾ നടപ്പിലാക്കുക, എൻഫോഴ്സ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ലൈസൻസിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ലൈസൻസിൻ്റെ എന്താണ് റിവോക്കേഷനോ ക്യാൻസലേഷനും ഇവരുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ആർ ടി ഓഫീസിൽ ലൈസൻസ് സസ്പെൻഷൻ ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളെന്നുണ്ടെങ്കിൽ കൂടുതലും അപകടത്തിൽ പെട്ട പ്രതി ആക ആകപ്പെട്ടവരുടെ ലൈസൻസുകളാണ് ലൈസൻസിങ് അതോറിറ്റി മുമ്പിൽ സസ്പെൻഷന് വേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് section three thirty eight, two seventy nine, three nought four A, അതായത് ഗ്രീവിയസ് ആയിട്ടുള്ള ഹേർട്ട്, അതായത് പരിക്ക് പറ്റിയ ഒരാൾക്ക് എല്ലൊടിയുക, പല്ല് പൊട്ടുക, മുഖത്തിന് പരിക്ക് പറ്റുക, നല്ല വേദന, കുറേ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന വേദന, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സെക്ഷൻ ത്രീ തേർട്ടി എയ്റ്റ് ഇട്ടുള്ള പ്രതി ചേർക്കുന്ന കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവരുടെ പ്രതികൾ തെറ്റുകാരാണെന്ന് ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈസൻസ് ലൈസൻസ് സസ്പെൻഷന് വേണ്ടിയിട്ട് അധികാരികളുടെ മുമ്പിൽ വരും. പിന്നെ ആൾ മരണപ്പെട്ട section three nought four A വരുന്നുണ്ടെങ്കിൽ ആ കേസുകളും സാധാരണഗതിയിൽ ലൈസൻസ് സസ്പെൻഷൻ വരാറുണ്ട്. ഇത് കൂടാണ്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നോർമൽ ട്രാഫിക് ഒഫൻസുകളുമായി ബന്ധപ്പെട്ട്, അതായത് ഓവർലോഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, ഡേഞ്ചറായിട്ട് ഡ്രൈവിങ്, അതുകൂടാണ്ടുള്ള ജനറൽ കംപ്ലയിൻസ്, ജനങ്ങളിൽ നിന്നുള്ള കംപ്ലയിൻസുകൾ. പിന്നെ വേറൊരു ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കാര്യം എന്നുണ്ടെങ്കിൽ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ബന്ധപ്പെട്ടിട്ടുള്ള വൺ എയ്റ്റി ഫൈവ് സെക്ഷൻ, അതുകൾ ധാരാളം വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൽ മദ്യ മദ്യത്തിൻ്റെ അളവ് thirty milligram in hundred M L ബ്ലഡിലാണ് അത് അതിൻ്റെ ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടും വളരെയധികം ആളുകൾ മദ്യപിച്ചിട്ടുള്ള രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ലൈസൻസ് സസ്പെൻഷൻ വരാറുണ്ട്. പിന്നെ
ഇപ്പൊ ഈ ലൈസൻസ് സസ്പെൻഷന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പം ഈ സസ്പെൻഡ് ചെയ്യുന്നത് എത്ര കാലത്തേക്കാണ് സസ്പെൻഡ് ചെയ്യുന്നത്? ചില സാഹചര്യങ്ങളിൽ ചിലരുടെ ലൈസൻസ് എന്നേക്കുമായിട്ട് ക്യാൻസൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് അതെങ്ങനെയാണ്?
ഇപ്പോൾ ലൈസൻസ് ലൈസൻസിൻ്റെ വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ്റെയും റിവോക്കേഷൻ്റെ വകുപ്പുകൾ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ സെക്ഷൻ നയൻറ്റീനിലും പറയുന്നുണ്ട്, സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസിൽ ട്വൻറ്റി വണ്ണിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ആ, നിയമപ്രകാരം സാധാരണഗതിയിൽ ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്യണ, അതായത് ആ, എന്താണ്, കോഗ്നിസബിൾ ഒഫൻസ് കമ്മിറ്റ് ചെയ്യണ ആളുകൾ, പബ്ലിക്കിന് ഡേഞ്ചർ ആയിട്ടുള്ള രീതിയിൽ ഉള്ള ആളുകൾ, എൻ ഡി പി എസ് അല്ലെങ്കിൽ മദ്യപിച്ച ഡ്രങ്ക് യാർഡ്സ് അങ്ങനെയുള്ള ആളുകൾ, അതുകൂടാണ്ട് സി എം വി ആർ റൂൾസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രകാരം എന്താണ്, തെഫ്റ്റ്, വാഹനത്തിൻ്റെ തെഫ്റ്റ്, യാത്രക്കാരുടെ ആ, കാര്യങ്ങളുടെ തെഫ്റ്റ്, അതുകൂടാണ്ട് ഒരു ബസ് ആണെങ്കിൽ സ്റ്റോപ്പിൽ നിർത്താണ്ടിരിക്കുക, അല്ലെങ്കിൽ ആളുകൾ കയറുന്നതിന് തടയുക, കോൺട്രാക്ട് കാരേജ് വണ്ടികൾ, ഓട്ടോറിക്ഷ മുതലായ ട്രിപ്പ് ഓടില്ല എന്ന് പറയാ പറയുക, ഗുഡ്സ് വാഹനങ്ങളിൽ ഓവർ ഓവർലോഡ് കയറ്റുക, അതുപോലെ തന്നെ പ- ഏഹ് എന്താണ്, പാസഞ്ചർ ഡ്രൈവർ ക്യാബിനിലോട്ടോട്ട് ആളുകളെ കയറ്റിയിരുത്തുക, കോൺസെൻട്രേഷൻ തെറ്റ് പറ്റാവുന്ന രീതിയിൽ തെറ്റാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡ്രൈവറുടെ ലൈസൻസിന് അഗേൻസ്റ്റ് നടപടികൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് ഒരു സർക്കുലർ, ഒരു ഗൈഡ് ലൈൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അത് പ്രകാരമാണ് ലൈസൻസ് സസ്പെൻഷൻ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഏകദേശം ഒരു വർഷം, ആറ് മാസം, മൂന്ന് മാസം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇതിൽ ഇൻഡിവിജ്വലി അത് ലൈസൻസിങ് അതോറിറ്റി ഒരു ഇൻഡി- ഒരു സ്വന്തം നിലക്കങ്ങട് തീരുമാനം എടുക്കുക എന്നുള്ളതല്ല. അവിടെ അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതായത് എന്ത് ഇതാണെങ്കിലും ഇവർക്കൊരു നോട്ടീസ് കൊടുക്കും, എന്താണ് തെറ്റ് ചെയ്തേക്കണം എന്നുള്ള ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസ് കൊടുത്തതിന് ബന്ധപ്പെട്ട് ഇവർ അതിന് മറുപടി തയ്യാറ ത- തയ്യാറാക്കി തരും. ഒന്നുകിൽ നേരിട്ട് വന്ന് പറയും, അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കി തരും. ചിലപ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പ്രൂഫ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ര- കാര്യമാണ് പ്രൂഫ്. ചിലപ്പോൾ എഫ് ഐ ആറിൽ പ്രതിയായിരിക്കാം, പക്ഷേ ആ, ഇവരുടെ ഭാഗത്ത് ഈ പറഞ്ഞ പ്രതിയാണെങ്കിലും ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ കുറവായിരിക്കും, അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ടറി നെഗ്ലിജൻസ് ആയിരിക്കും. ചിലപ്പോൾ ഇവർ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാകില്ലായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർക്ക് വേണമെങ്കിൽ സി സി ടി വിയുടെ ക്യാമറ ഫുട്ടേജുകളോ ഡാഷ് ക്യാമുകളോ ഡാഷ് ക്യാമിൻ്റെ ഫുട്ടേജോ ഇതൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈസൻസിങ് അതോറിറ്റിക്ക് മറിച്ച് രീതിയിൽ, അതായത് ഇവർ തെറ്റുകാരല്ല എങ്കിൽ അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഇവരെ കേട്ടതിന് ശേഷം, ഇവരുടെ ഭാഗങ്ങൾ കേട്ടതിന് ശേഷം ആണ് ലൈസൻസിങ് അതോറിറ്റി തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനം എടുക്കുന്നത് ഇവരെ അറിയിക്കും. നോർമലി വരുന്ന തീരുമാനം ഈ പറഞ്ഞ കാലയളവിലേക്കുള്ള ലൈസൻസ് സസ്പെൻഷനും അതുകൂടാണ്ട് റോഡ് സുരക്ഷാ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളുമാണ് നോർമൽ ഗതിയിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആ തീരുമാനങ്ങൾ ലൈസൻസിങ് അതോറിറ്റി ഒരു പ്രൊസീഡിങ്സ് ആയിട്ട് ഇറക്കുകയും ആ പ്രൊസീഡിങ്സിന് എഗെയിൻ എഗെയിൻസ്റ്റ് ആയിട്ട് ഇവർക്ക് പരാതി ഉണ്ടെങ്കിൽ ലൈസൻസിങ് അത് അടുത്ത ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കാണ് അപ്പീൽ കൊടുക്കേണ്ടത്. അപ്പീൽ കൊടുത്തിട്ട് അദ്ദേഹത്തിന് ഇത് റി- ആ ഈ ഒരു കേസ്, ഈ ഒരു ശിക്ഷ കൂടുതലാണോ കുറവാണോ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതാണോ, ആ കാര്യങ്ങൾ റിവ്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സിൻ്റെ ഒരു ഭാഗമാണ് ഇത് നടക്കുന്നത്. ലൈസൻസിങ്ങിൻ്റെ സസ്പെൻഷന് ക്ലിയർ ആയിട്ട് ഡയറക്ഷൻസ് ഉണ്ട്. പിന്നെ റിവോക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ അത് അതിനുള്ള കാരണം എന്ന് സെക്ഷൻ പത്തൊമ്പതിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. സ്ഥിരം കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് വരുന്നത്. അത് ഒരു എക്സ്ട്രീം കണ്ടീഷനിലാണ്. ഒരു ഒരാൾ വണ്ടി ഇടിച്ച് മരിക്കുന്നു, അതിന് കാരണക്കാരനാകുന്നു, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും ഒരു ആളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ഥിരം കുറ്റവാളികളായിട്ട്. അപ്പം ഇങ്ങനെയുള്ളത് സമൂഹത്തിന് മുമ്പിൽ തന്നെ ഇത് പ്രൊജക്റ്റ് ചെയ്ത് വരികയും അതിൽ ഗവൺമെൻറ് ഇട ഇടപെടുകയും കോടതി ഇടപെടുകയും ചെയ്യുമ്പോൾ അതിന് മോട്ടോർ വാഹന വകുപ്പ് അതിനൊരു ഇൻസ്ട്രുമെൻറ്റാലിറ്റി ആയിട്ട് വരുന്നു. അത് ഹിയറിംഗ് നടത്തിയിട്ട് അതിൻ്റെ യുക്തമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ലൈസൻസിങ് അതോറിറ്റീസ് തീരുമാനമെടുക്കുന്നു. അതിൻ്റെ മേളിൽ ജനങ്ങൾക്ക്, ഈ പറഞ്ഞ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പ്രതിക്ക് അത് അപ്പീൽ കൊടുക്കാനുള്ള പ്രൊവിഷനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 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 സിസ്റ്റമാറ്റിക് പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ, അതായത് ഇപ്പം ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് അതോറിറ്റി ഇപ്പോൾ ഒരാളുടെ ലൈസൻസ് റദ്ദാക്കി, സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് അയാൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെ ബാൻ ചെയ്തു എന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ വിദേശത്ത് പോകുമ്പോൾ നമ്മളിവിടെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈസൻസ് ഇന്റർനാഷണലി അപ്രൂവ്ഡ് ആക്കും. അപ്പോൾ അതായത് നമുക്ക് വേറെ ഒരു രാജ്യത്ത് പോയാൽ നമുക്ക് അവിടെ ഡ്രൈവ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, അതുപോലെ തന്നെ ഇപ്പൊ തിരിച്ച് ഏഹ് വേറൊരു രാജ്യത്തു നിന്ന് നമ്മൾ ലൈസൻസ് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് വണ്ടി ഓടിക്കാം എന്നുള്ളൊരു ചെറിയ ഏഹ് തെറ്റിദ്ധാരണകളും ഏഹ് ചി- ചിലർ ഓവർ സ്മാർട്ടൊക്കെ ചെയ്യാറില്ലേ? ഇത് സസ്പെൻഡ് ചെയ്താലും ആ ഒരു ലൈസൻസ് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഓടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഓടിച്ചാൽ ഏഹ് എന്തായിരിക്കും നടപടിയെടുക്കുക?
വൺസ് റിവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ് കൊടുക്കുന്നതിനാണ്. ഇൻ്റർനാഷണൽ ലൈസൻസ് എടുക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ എന്നുള്ള ഒരു കാര്യങ്ങൾക്ക് അവർക്കൊരു കാരണവശാലും ഇത് നടക്കുകയില്ല. കാരണം ഇപ്പോൾ വാഹൻ പരിവാഹൻ സേവാ സൈറ്റിൽ സാരഥി വഴിയാണ് ചെയ്യുന്നത്. പേരും ഡേറ്റ് ഓഫ് ബർത്തും അത് ഒരുപോലെ വന്നിട്ടുണ്ട്, നമ്മുടെ എന്താണ് ആധാർ ലിങ്ക്ഡ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരാളുടെ ലൈസൻസ് ഇപ്പോൾ നടപടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇന്ത്യയിൽ മൊത്തം അത് വാലിഡായിട്ട് വരും. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈസൻസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ് അവിടെ വാലിഡായിട്ട് വരുന്നത്. ഇൻ കേസ് റിവോക്കേഷനാണ് വരുന്നതെങ്കിൽ അയാൾക്ക് പിന്നെ ലൈസൻസ് എടുക്കാൻ സാധിക്കില്ല ഇന്ത്യയിൽ നിന്ന്. ഇന്ത്യയിൽ നിന്നോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലോ കേരളത്തിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ എടുക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡാറ്റാബേസാണ് ഇതിനുള്ളത്. പരിവാഹൻ സേവാ സൈറ്റിൽ സാരഥി എന്നുള്ള ആ ഒരു മോഡ്യൂൾ കൂടിയാണ് ഈ സർവീസുകളെല്ലാം പോകുന്നത്. അപ്പോൾ ആ ഒരു ടൂള് പേരും ഡേറ്റ് ഓഫ് ബർത്തും അതുകൂടാണ്ട് ആധാർ നമ്പറും കറക്റ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ലൈസൻസിൻ്റെ ആപ്ലിക്കേഷനായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ രണ്ടാമതൊരു ചോദിച്ച ചോദ്യം കാരണം എന്നുണ്ടെങ്കിൽ വിദേശത്തു നിന്നൊരു ഒരു ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഒരു വർഷത്തേക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ലൈസൻസ് എടുത്തിട്ട് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനൂടെ വാലിഡ് ആകുമോ എന്നുള്ളതാണെങ്കിൽ അതിങ്ങനെ ഒരു പ്രീസിഡൻസ് ഉള്ളതോ അങ്ങനെ ഒരു കാര്യങ്ങളില്ല. പക്ഷേ എന്നാലും ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഇന്ത്യയിൽ ഓടിക്കാൻ ഇയാളെ ബാൻ ചെയ്തേക്കുന്ന സിറ്റുവേഷനിൽ അത് വാലിഡ് ആകും വാലിഡ് ആകും എന്നെനിക്ക് തോന്നുന്നില്ല. അതിനെക്കുറിച്ച് ഒരു ഒരു ആ ഒരു സിറ്റുവേഷനിലോട്ട് ഒരു ചർച്ച ചെയ്തിട്ടും പോയിട്ടുമില്ല, അങ്ങനെ ഒരു കാര്യങ്ങൾ വന്നിട്ടുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഇന്ത്യ ഇയാൾ ഇതുപോലെ ഡേഞ്ചറായിട്ട് ഓടിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ പബ്ലിക്കിന് ഡേഞ്ചർ ആയതുകൊണ്ടാണ് ഇയാളുടെ ലൈസൻസ് റിവോക്ക് ചെയ്തത്. അതിന് വിദേശത്ത് ഒരു ലൈസൻസിങ് അതോറിറ്റിയിൽ നിന്ന് ഇഷ്യൂ ചെയ്തേക്കുന്ന ലൈസൻസ് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആയിക്കോട്ടെ, വിദേശത്ത് നിന്ന് എടുത്തിട്ട് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിലും അതും വാലിഡ് ആകും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അത് ഇൻവാലിഡ് തന്നെ ആയിട്ട് കണക്ക് കൂട്ടണം. കാരണം നിയമത്തിൻ്റെ ഉദ്ദേശം വളരെ സ്പെസിഫിക് ആണ്, ഇയാൾ ഇന്ത്യയിൽ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ളത്. ഇതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം തന്നെ റിവോക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കേസുകളൊക്കെ ആണ് ചെയ്യണത്. അതുപോലെ തന്നെ ഉള്ള സീരിയസ് ആയിട്ടുള്ള കേസുകളിലോട്ടാണ് ആ ഒരു കണ്ടീഷനിലോട്ട് പോകുന്നത്. അതിന് വരെയുള്ളത് എല്ലാം ഒരു സസ്പെൻഷൻ എന്നുള്ള രീതിയിൽ തന്നെ ആകുമ്പോൾ ആളുകൾ അത് ശരിയായിട്ട് പോകാറുണ്ട്. നമുക്കിവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ ഇത്രയും കൂടി ബെറ്റർ ഒരു പൊസിഷനിലായതുകൊണ്ട് നമുക്കൊരു ലൈസൻസ് ഇല്ലാണ്ടായാലും ഒരു നമുക്ക് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടില്ലാണ്ടൊക്കെ ജീവിച്ചു പോകാം. എന്നാലും ആ ഒരു സ്റ്റൈലിലോട്ട് പോകുന്നത് വളരെ റെയറാണ്. എന്താണ് ലൈസൻസ് ക്യാൻസലേഷൻ അല്ലെങ്കിൽ റിവോക്കേഷൻ എന്നുള്ള രീതിയിൽ വേണ്ടത്. അപ്പോൾ അത് ആ രീതിയിലോട്ട് പോകരുത്. കാരണം ഒരു ഒരു സസ്പെൻഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് തിരുത്തുക, അതിനോട്ട് മുന്നോട്ട് പോകാണ്ട് അടുത്തൊരു സിസ്റ്റത്തിലോട്ട് പോകാതെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആ സസ്പെൻഷൻ എന്നുള്ള കാരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദേശങ്ങളിലുള്ള ആളുകൾ പലപ്പോഴും ഈ പറഞ്ഞ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലുള്ള ആളുകൾ പലപ്പോഴും തമാശയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലൈസൻസ് പുതുക്കാൻ പറ്റിയില്ല എങ്കിൽ അവരൊരു സോഷ്യൽ ഐസൊലേഷനിലോട്ട് പോവുക എന്നുള്ളതാണ്. സോഷ്യൽ ഐസൊലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വാഹനമായിട്ട് ബാക്കി പുറത്തോട്ട് പോകാൻ പറ്റില്ല. കാരണം അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്നുള്ള കാര്യം ഇല്ല എന്നുള്ള സ്ഥിതിക്ക് അവർക്ക് സ്വന്തം വണ്ടി ഓടിക്കാൻ പറ്റിയില്ല എങ്കിൽ അവരുടെ ജീവിതം ഐസൊലേ അവർക്ക് സോഷ്യൽ ലൈഫ് ഇല്ലാണ്ടായി പോകുന്നു. അവർ സമൂഹത്തിൽ നിന്ന് തന്നെ ഒരു ഐസൊലേറ്റഡായി പോകുന്നു. അവർക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് ആവശ്യം വേണ്ടി വരുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, അവർക്കൊരു ഓൾഡ് ഏജ് ഹോമിലോട്ടോ അല്ലെങ്കിൽ ആ രീതിയിലോട്ട് റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സിലൊക്കെ മാറേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഒരു പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പ്രായമായിട്ടുള്ള ഒരാളുകൾക്ക് വരുന്ന ഒരു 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 വളരെ ഒരു മാറ്റമാണ്. അവർക്കൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ലൈസൻസ് ഇന്ത്യയിൽ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഉള്ള സ്ഥിതിക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൾ കുറവായിരിക്കും. എന്നാലും ഇപ്പോഴുള്ള കണ്ടീഷനിലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വാഹനം ഓടിക്കാൻ പറ്റാതെ വരിക, അത് ലൈസൻസ് റിവോക്കേഷൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലൈസൻസ് പുതുക്കാൻ പറ്റാതെ വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലും അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ലെവലിലോട്ടൊന്നും ആളുകൾ പോകാതെ ഒരു ഇൻ കേസ് ഒരു അപകടം പറ്റി അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നു, ഒരു സസ്പെൻഷൻ ആണെങ്കിൽ അത് മാക്സിമം അതിൻ്റെ ആ ഒരു സത്ത ഉൾക്കൊണ്ട് പിന്നീട് ആ അപകടങ്ങളിലോട്ട് പോകാതെ അല്ലെങ്കിൽ ആ സിറ്റുവേഷനിലോട്ട് പോകാതെ നമ്മൾ ശ്രദ്ധിച്ച് വേണം വാഹനം ഓടിക്കാൻ. ഇതാണ് ഇതിന്ന് ഉദ്ദേശിക്കുന്നത്.
പലപ്പോഴും ടൗണുകളിലെല്ലാം രാവിലെ പോലീസ് ചെക്കിങ് കാണാം. മദ്യപിച്ചവരുണ്ടോ എന്ന് മെഷീൻ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നത് കാണാം. നമുക്കറിയാം, രാവിലെ മദ്യപിക്കുന്നവരുടെ എണ്ണം കുറവായിരിക്കും. എങ്കിൽ പോലും പലപ്പോഴും ഇന്നലെ രാത്രി അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ചവർ ഇത്തരം, അവർ മദ്യപിക്കാത്തവർ പോലും, അന്ന് രാവിലെ മദ്യപിക്കാത്തവർ പോലും ഇത്തരം അനലൈസറുകളിൽ വീഴാറുണ്ട്. അത് അത്തരം കാര്യങ്ങളിൽ അതിന് കേസുകളുണ്ടോ? അത്ര ചെറിയ മാറ്ററുകൾക്ക്?
തീർച്ചയായിട്ടും ഇപ്പോൾ ലൈസൻസ് സസ്പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ ഒരു നല്ലൊരു amount one eighty five section എന്നുള്ള രീതിയിൽ മദ്യപിച്ചിട്ടുള്ള എന്താണ് മദ്യത്തിൻ്റെ ലഹരിയിൽ വണ്ടി ഓടിക്കുക എന്നുള്ളൊരു കാര്യത്തിലാണ് വരുന്നത്. അതിൽ നമ്മൾ ഈ പറഞ്ഞ ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുകയും അവരുടെ മറുപടി വരികയും ചെയ്യുമ്പോൾ മിക്കവാറും ഇവരുടെ ടൈം പറയുന്നുണ്ടെങ്കിൽ സാറേ ഞാൻ എൻ്റെ മുമ്പത്തെ ദിവസം രാത്രി ഒന്ന് മദ്യപിച്ചാണ് സാറേ, അതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയതാണ്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് പലപ്പോഴും പറയുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ കാണാൻ രാവിലെ ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെയാണ് ഈ ടെസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ ഒരു ഡിഫറൻസിയേഷൻ എന്താണെന്നുള്ളത് നോക്കണമെങ്കിൽ ഇവർ ഓടിക്കുന്ന അവരുടെ മദ്യത്തിൻ്റെ അളവ് ഇപ്പോൾ thirty milligram in hundred M L ബ്ലഡാണ് ഇതിൻ്റെ ലിമിറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ലിമിറ്റ് ചിലവർക്കത് അമ്പതുണ്ടാകാം, അറുപതുണ്ടാകാം, നൂറുണ്ടാകാം, ഇരുന്നൂറുണ്ടാകാം. അപ്പോൾ ഈ രീതിയിലുള്ള വേരിയേഷൻ കാണുമ്പോൾ നമുക്ക് ഏകദേശം എത്രത്തോളം മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ മനസ്സിലാകാവുന്നതാണ്. പിന്നെയുള്ള ആ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ ഇവർ ഒരു പ്രൈവറ്റ് വാഹനമാണോ ഓടിച്ചിരിക്കുന്നത്, അതോ ഒരു ട്രാൻസ്പോർട്ട് വാഹനങ്ങളോ, ഒരു സ്റ്റേജ് ഗാരേജാണോ, അല്ലെങ്കിൽ മഞ്ഞ ബോർഡുള്ള വാഹനമാണോ. അപ്പോൾ ഇതിൽ സ്റ്റേജ് ഗാരേജ് എന്നുള്ള രീതിയിലുള്ള വണ്ടി ഓടിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് ഉത്തരവാദിത്തം ഇത്രയും കൂടി കൂടുതലാണ്. കാരണം അത് വലിയ വണ്ടിയാണ്, അതിൽ നൂറോളം പേര് യാത്രക്കാർ ഉള്ള ഒരു വണ്ടിയിൽ ഒരു തെറ്റ് പോലും ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ എന്താണ് വളരെ സ്ട്രിക്റ്റായിട്ടാണ് ഈ കാണുന്നത്. അതുകൂടാണ്ട് ഈ അളവിൻ്റെ അനുസരിച്ച് വേരിയേഷൻ അനുസരിച്ചിട്ടും ഈ പറഞ്ഞ ലൈസൻസ് സസ്പെൻഷൻ്റെ കാലയളവ് നോക്കിയിട്ടാണ് ലൈസൻസിങ് അതോറിറ്റി നോർമലി ഈ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്.
ഇപ്പോൾ പുതിയ പല നിയമങ്ങളും മാറി മാറി വരുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ഗതാഗത സംബന്ധമായിട്ടുള്ള പല നിയമങ്ങളും മോഡിഫൈ ചെയ്തു വരുന്നുണ്ട്. ഇത്തരം നിയമങ്ങൾ നിർമ്മിക്കുന്നത് എവിടെ നിന്നാണ്? കേന്ദ്രത്തിൽ നിന്നാണോ അല്ലെങ്കിൽ സംസ്ഥാന തലങ്ങളിൽ നിന്നാണോ?
മോട്ടോർ വെഹിക്കിൾ ആക്ട് ഒരു സെൻട്രൽ ആക്റ്റാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ അത് ഏതാണ് പാർലമെൻറ്റിൻ്റെ പരിപൂർണമായിട്ടുള്ള അധികാരമാണ്. അത് ലോക്സഭയും രാജ്യസഭയും ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണ സഭ അത് രണ്ടും തീരുമാനിച്ചിട്ട് അപ്രൂവ് ആകുന്ന കാര്യങ്ങളാണ് മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ വരുന്ന തീരുമാനങ്ങൾ. മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു പോളിസി ആയിരിക്കും. ആ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ എന്നുണ്ടെങ്കിൽ അധികം ഒരു വളരെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ടെക് ഇത്രയും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ആക്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ആക്റ്റിൽ ഇതിൻ്റെ പോളിസികളായിരിക്കും മിക്കവാറും കൊടുത്തിരിക്കുന്നത്. അത് കൂടാണ്ട് അതിനുള്ള കുറച്ച് അധികാരങ്ങൾ എക്സിക്യൂട്ടീവിന് വേണ്ടിയിട്ട് മാറ്റി കൊടുക്കും. അപ്പോൾ എക്സിക്യൂട്ടീവ് എന്നുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിനും കൊടുക്കും, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ആ അധികാരങ്ങൾ കൊടുക്കും. ആ കൊടുത്തേക്കുന്ന അധികാരങ്ങൾ ആ ആക്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിനെയും ഇന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെയും ചുമതലപ്പെടുത്തി പെടുത്തിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ Central government central motor vehicle rules frame ചെയ്യുകയും അതിലാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത്, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് അതിൽ വരും. അതിൽ അതിനോട് അതും അതും അതിലും ലിമിറ്റേഷൻ ഉണ്ട്. കാരണം അത് അതിനെക്കാട്ടും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങളാണ് പലപ്പോഴും വരുന്നത് കൊണ്ട് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് ഉണ്ടാക്കും. ഒരു ഒരു ടെക്നിക്കൽ കമ്മിറ്റി അതിനുണ്ടാക്കും, ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് ഉണ്ടാകും. എന്നിട്ട് ആ സ്റ്റാൻഡേർഡ്സാണ് ഇന്ന ദിവസം തൊട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നു, ഇന്ന ദിവസം തൊട്ട് പ്രാബല്യത്തിൽ വരുന്നു എന്നുള്ള രീതിയിലാണ് സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസിൽ ഫ്രെയിം ചെയ്യപ്പെടുന്നത്. അതുകൂടാണ്ട് സ്റ്റേറ്റിനാണെങ്കിൽ സ്റ്റേറ്റിൽ കേരള മോട്ടോർ വെഹിക്കിൾ റൂൾസ് ഉണ്ടാവും, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ അവിടെയും വരുന്നുണ്ട്. പിന്നെ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ടാക്സേഷനാണ്. ടാക്സേഷൻ്റെ പ്രിൻസിപ്പിൾ ഉണ്ടാക്കാൻ സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും പറ്റും. പക്ഷേ ടാക്സ് പിരിക്കുന്നത് പ്യൂർലി സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. സ്റ്റേറ്റ് സബ്ജക്റ്റിലാണ് ആ ഒരു കാര്യം വരുന്നത് കൊണ്ട് സ്റ്റേറ്റാണ് വാഹനങ്ങളുടെ ടാക്സ് കളക്ട് ചെയ്യുന്നത്, അത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയാത്ത പല പല കാര്യങ്ങൾ ഇനിയും വേണ്ടി വരാം. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളിലാണെങ്കിൽ ഗവൺമെൻറ്റുള്ള നിർദ്ദേശങ്ങൾ വരും, അതുകൂടാണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശങ്ങൾ വരും, സർക്കുലറുകൾ വരും. അതുകൂടാണ്ട് നമ്മുടെ സീനിയർ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ, ലെറ്ററുകൾ, കോടതിയുടെ കണ്ടെത്തലുകൾ, കോടതിയുടെ നിർദ്ദേശങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും വന്നിട്ടാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നത്. അപ്പോൾ ഏറ്റവും മേളിലായിട്ട് വരുന്നത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആണ് വരുന്നത്. അതിന് മേളിലായിട്ട് വരുന്ന നമ്മുടെ ഭരണഘടന വരുന്നുണ്ട്. ഭരണഘടന എന്ന് പറഞ്ഞേക്കണ ആ ഷെഡ്യൂൾ എന്താ സെവൻത് ഷെഡ്യൂളിൽ പറഞ്ഞേക്കണ അധികാരങ്ങൾ പ്രകാരമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും സെൻട്രൽ ഗവൺമെൻറ്റിനും ഈ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ പല പരി പരിധികൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ബേസിസിലാണ് നിയമനിർമ്മാണം നടത്തുന്നത്. അത് വളരെ പെർട്ടിക്കുലറായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ സൈറ്റുകൾ, അതായത് മോട്ടോർ മോർത്തിൻ്റെ Ministry of Road Transport and ഹൈവേസിൻ്റെ സൈറ്റിൽ അല്ലെങ്കിൽ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റുകളിൽ ഇതിൻ്റെ നിർദ്ദേശങ്ങൾ, പുതിയ പുതിയ മാറ്റങ്ങൾ എല്ലാം ഡെയിലി ബേസിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും.
നമ്മളെ നാട്ടിൽ മറ്റുള്ള രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച് കൂടുതൽ യാത്രക്കാർ ബൈക്കുകളിലാണല്ലോ യാത്ര ചെയ്യുന്നത്. പലപ്പോഴും പല ഫാമിലീസും ബൈക്കുകളിലാണ് യാത്ര ചെയ്യുന്നത്. അതിൽ തന്നെ പലപ്പോഴും കുട്ടികൾ, ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഒരു ബൈക്കിൽ ഉൾപ്പെടാറുണ്ട്, പാരൻസ് കൂടാതെ. ഇതിനൊരു മുൻകരുതലോ ഒന്നും എടുക്കാറില്ല പലപ്പോഴും. ഹെൽമെറ്റിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അപകടം പറ്റിക്കഴിഞ്ഞാൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാവുന്ന ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും നമുക്കവിടെ കാണാറില്ല. ഇതിനെ എങ്ങനെ എങ്ങനെ നോക്കിക്കാണണം? ഇത് ശരിക്ക് ഇതിലൊരു മാറ്റം വരേണ്ടതുണ്ടോ?
ഇതിൽ ബേസിക്കലി ഒരു പ്രശ്നങ്ങളുണ്ട്. കാരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സോഷ്യോ എക്കണോമിക് ആയിട്ടുള്ള പല കാര്യങ്ങൾ ഇതിലുണ്ട്. ജനങ്ങളുടെ എന്താണ് വാഹനം മേടിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും കാർ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല, ചിലപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഹെൽമെറ്റ് പോലെയുള്ള സുരക്ഷാ കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യാറുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ആണെങ്കിൽ ആ പ്രായപരിധിയുടെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രായപരിധിയുടെ മേളിലുള്ള ആളുകൾക്ക് ഹെൽമെറ്റ് ഇപ്പോൾ മിക്കവാറും വെക്കുന്നുണ്ട്. സിറ്റി ഭാഗത്ത് വെക്കുന്നുണ്ട്. ബാക്കിയുള്ള എൻഫോഴ്സ്മെൻറ്റ് സ്ട്രെങ്തൻ ചെയ്ത സ്ഥിതിക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലും വെക്കുന്നുണ്ട്. എന്നാലും ചില ആളുകൾ ഇതിനോട് വളരെ എന്താണ് റിലാക്സ്ഡ് ആയിട്ടുള്ള രീതിയിൽ പോകുന്നുണ്ട്. ഫാമിലിയായിട്ട് പലപ്പോഴും ചെറിയ കുട്ടികളെയൊക്കെ ഇരുത്തി പോകുമ്പോൾ ഇതൊക്കെ റിലാക്സ് ചെയ്ത് പോകാറുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അജ്ഞതയുണ്ട്, ഒരു സോഷ്യോ എക്കണോമിക് ആയിട്ടുള്ള ആ ഒരു പ്രശ്നം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഇതൊക്കെ ആക്സെപ്റ്റബിൾ ആണ് എന്നുള്ള രീതിയിൽ ചിന്ത, പല പല കാര്യങ്ങളുണ്ട്. എന്തായാലും ഗ്രാജുവലായിട്ടാണ് ഇത് മാറ്റി മാറുള്ളൂ. നമ്മളെന്തായാലും എൻഫോഴ്സ്മെൻറ്റ് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എ ഐ ക്യാമറകളുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് എ ഐ ക്യാമറയാണെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഇല്ലായെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടാകും, നോട്ടീസ് പോയിട്ടുണ്ടാകും. അതിൽ നമുക്ക് ഫാമിലിയാണ്, ചെറിയ കുഞ്ഞാണെന്നിട്ട് ഒഴിവാക്കാനൊന്നും പറ്റുകയില്ല. അപ്പോൾ ഈ രീതിയിലുള്ള എൻഫോഴ്സ്മെൻറ്റ് ടൂളുകളുള്ള സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും മാറ്റം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.